N C P സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് പി സി ചാക്കോ. ശരത് പവാറിന് രാജിക്കത്ത് കൈമാറി. ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി തുടരും. പാർട്ടി പിളരുമെന്ന സാഹചര്യത്തിലാണ് രാജിവെച്ചത്. ചാക്കോയ്ക്കെതിരെ ശശീന്ദ്രൻ പക്ഷം നീക്കം നടത്തിയിരുന്നു. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഈ എൻ സി പി സംസ്ഥാന ഘടകത്തിൽ ഏറ്റവും ഒടുവിൽ ഒറ്റപ്പെട്ട് നാണക്കേടോടെയാണ് P C Chacko N C P സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങുന്നത്. വിവരങ്ങൾ.
നീലിമ, അങ്ങനെ തന്നെയാണ്. കാരണം ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി. അതിനുവേണ്ടി ദേശീയ തലത്തിൽ തന്നെ ചരടുവലികളൊക്കെ നടത്തി. ഒടുവിൽ ആ രണ്ടു പേരും, അതായത് ആരെയാണോ മാറ്റി ആരെയാണോ മന്ത്രിയാക്കാൻ ചാക്കോ ശ്രമിച്ചത്, അവർ രണ്ടുപേരും കൂടി അങ്ങ് ഒന്നായതോടുകൂടി പാർട്ടിയിൽ പി സി ചാക്കോയ്ക്ക് പൂർണ്ണമായും സ്വാധീനം നഷ്ടമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. ഇതിനെ തുടർന്നാണ് പുറത്താക്കുന്ന ഒഴിഞ്ഞില്ലെങ്കിൽ പുറത്താക്കുമെന്നുള്ളൊരു അവസ്ഥ കൂടി പി സി ചാക്കോയ്ക്ക് നേരിടേണ്ടി വന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ രാജിവെച്ച് ഒഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് ഈ രാജിക്കത്ത് നൽകി. ഒപ്പം തൽക്കാലം അദ്ദേഹം ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി തുടരും. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ശരത് പവാറാണ്. അതിൽ എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ കൃത്യമായ ഒരു ധാരണ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തോം ശശി പി സി ചാക്കോ രാജിവെച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ എ കെ ശശീന്ദ്രൻ പി തോമസ് കെ തോമസിനെ എൻ സി പി സംസ്ഥാന അധ്യക്ഷനാക്കണമെന്നാവശ്യപ്പെട്ടുള്ള കത്ത് ദേശീയ നേതൃത്വത്തിന് കൈമാറിയിട്ടുണ്ട്. ഈ കത്തിന്റെ അടിസ്ഥാനത്തിൽ അധികം വൈകാതെ തന്നെ തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടിയാണ് തെളിയുന്നത്. ഏറെ നാളുകളായി എൻ സി പിയിൽ ഉരുത്തിരിഞ്ഞുകൊണ്ടിരുന്ന ചേരിപ്പോരിന് ഒടുവിലൊരു ക്ലൈമാക്സ് എത്തുകയാണ്. ആ ക്ലൈമാക്സിൽ പി സി ചാക്കോ നിസ്സഹായനായി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പുറത്തിറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഏറ്റവും ഒടുവിലായി വന്നൊരു അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത് കഴിഞ്ഞ ആറാം തീയതി ചേർന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ ശശീന്ദ്രൻ വിഭാഗം പങ്കെടുത്തിരുന്നില്ല. ഒപ്പം ദേശീയ നേതൃത്വത്തെ പി സി ചാക്കോയുടെ നേതൃത്വം അംഗീകരിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യമില്ല എന്നുള്ളൊരു നിലപാട് കൂടി അറിയിക്കുകയും ചെയ്തു. ഒപ്പം പതിനെട്ടാം തീയതി വിളിക്കാനിരിക്കുന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ പങ്കെടുക്കില്ല എന്നുള്ള നിലപാടും അറിയിച്ചിരുന്നു. ഇതിനൊപ്പം തന്നെ എ കെ ശശീന്ദ്രനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം നേതാക്കൾ വിവിധ ജില്ലാ ഘടകങ്ങളിലും മറ്റുമായി ഒരു ഒപ്പുശേഖരണം പി സി ചാക്കോയെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രമേയം പോലെ ഒരു പ്രമേയം തയ്യാറാക്കുകയും ആ പ്രമേയത്തിന്റെ ഒപ്പുശേഖരണവും ആരംഭിച്ചിരുന്നു. ഇതിന് തോമസ് കെ തോമസിന്റെ പിന്തുണയും ഉണ്ടായിരുന്നു. ഈ രണ്ട് നേതാക്കളെയും അനുകൂലിക്കുന്ന പല നേതാക്കളും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്താണ് ഈ രീതിയിൽ ഒപ്പുശേഖരണമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ പാർട്ടിയിൽ തനിക്കെതിരായ ചരടുവലികൾ സജീവമായി മുന്നോട്ട് പോകുന്ന കാര്യം പി സി ചാക്കോയ്ക്ക് അറിയാമായിരുന്നു. അതോടൊപ്പം തന്നെയാണ് ചില ജില്ലാ കമ്മിറ്റികൾ, ഇന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പി സി ചാക്കോയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കുന്ന രീതി വരെ ഉണ്ടായി. അങ്ങനെ എല്ലാ സ്ഥലങ്ങൾ എല്ലാ വശങ്ങളിൽ നിന്നും തനിക്കെതിരായ നീക്കങ്ങൾ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാജിവെച്ചില്ലെങ്കിൽ നാണം കെട്ട് പുറത്താക്കപ്പെടും എന്നുള്ളൊരവസ്ഥ വന്നതോടുകൂടി തന്നെയാണ് ഇപ്പോൾ പി സി ചാക്കോ രാജിവെച്ചിരിക്കുന്നത്. ഇതോടെ തോമസ് കെ തോമസ് സംസ്ഥാന എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷനായും A K Saseendran N C പിയുടെ മന്ത്രിയായും തുടരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പാർട്ടിയുടെ രണ്ട് എം എൽ എമാരും കൂടി ഒന്നായി നിൽക്കുമ്പോൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എൻ സി പിയിൽ പിടിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തി എൻ സി പിയുടെ പരമാധികാരിയായി മാറാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയ പി സി ചാക്കോ ഒടുവിൽ ആ രാഷ്ട്രീയ കളിയിൽ തോറ്റ് പോകുന്ന കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ട് കാണുന്നത്. നീലിമ,
പ്രജിത്ത്, ഒരു കാലത്ത് കോൺഗ്രസിന്റെ ദേശീയ മുഖമായിരുന്നു പി സി ചാക്കോ, വലിയ തലയെടുപ്പുള്ള നേതാവ്. പക്ഷേ രാഹുൽ പിടിമുറുക്കി, കെ സി വേണുഗോപാലൊക്കെ കോൺഗ്രസിൽ പിടിമുറുക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ അവിടെ ഒരു സ്ഥാനവുമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആണ് കോൺഗ്രസ് വിട്ട് പുറത്തേക്ക് വരുന്നത്. എൻ സി പിയിലേക്ക് വലിയ പ്രതീക്ഷകളോടെ ആ ദേശീയ നേതാവ് കടന്നു വന്നു. പക്ഷേ ആ പ്രതീക്ഷകളൊന്നും തന്നെ പൂവണിഞ്ഞില്ല. ഇവിടെ വളരെ കൃത്യമായി എ കെ ശശീന്ദ്രൻ വിഭാഗം അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവർത്തികളെയും അതിനിശിതമായി വിമർശിക്കുകയും അദ്ദേഹത്തിനെതിരെ വലിയ കരുനീക്കങ്ങൾ നടത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ അങ്ങനെ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വരെ പി സി ചാക്കോ പുറകിൽ നിന്ന് കളിക്കുന്ന സ്ഥിതിയുണ്ടായി. തോമസ് കെ തോമസ് തന്നെ ഇപ്പോൾ ശശീന്ദ്രനൊപ്പം ചേർന്നുകൊണ്ട് ഒരു സേഫ് പൊസിഷൻ സ്വീകരിക്കുന്നു. ഈ ഘട്ടത്തിൽ അവിടെ നിന്ന് പുറത്തു വരികയല്ലാതെ പി സി ചാക്കോയ്ക്ക് മറ്റു വഴികൾ ഒന്നുമില്ലല്ലോ.
നിലവിലത്തെ സാഹചര്യത്തിൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം പി സി ചാക്കോയെ എതിർക്കുന്ന പക്ഷം ഇപ്പോഴും പറയുന്ന ഒരു കാര്യം, പി സി ചാക്കോ ശ്രമിക്കുന്നത് പുതിയൊരു പാർട്ടി രൂപീകരിക്കാനും എൻ സി പിയിൽ നിന്ന് പുറത്തു പോയി പുതിയൊരു സംവിധാനത്തിന്റെ ഭാഗമാകാനും ഒക്കെയുള്ള ശ്രമങ്ങളാണ് എന്നുള്ളതാണ്. എന്നാൽ അക്കാര്യത്തിൽ ഇതുവരെ പി സി ചാക്കോ മനസ്സ് തുറന്നിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് വർക്കിംഗ് പ്രസിഡന്റായി തൽക്കാലം തുടരും, അക്കാര്യങ്ങളെല്ലാം അന്തിമ തീരുമാനം എടുക്കേണ്ടത് എൻ സി പി ദേശീയ അധ്യക്ഷനായിട്ടുള്ള ശരത് പവാർ ആണ് എന്നുള്ളതൊക്കെയാണ്. എന്തായാലും എന്തായിരിക്കും പി സി ചാക്കോ പുതിയ നീക്കങ്ങൾ നടത്തുന്നത് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. അത് ഈ വരും മണിക്കൂറുകളിൽ തന്നെ ഒരുപക്ഷെ വ്യക്തമാകും, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ അതിലൊരു ക്ലാരിറ്റി നമുക്കുണ്ടാകും. നീലിമ സൂചിപ്പിച്ചതുപോലെയാണ്, കാരണം ദേശീയ തലത്തിലൊക്കെ ഒരു കാലത്ത് നിറഞ്ഞു നിൽക്കുകയും കോൺഗ്രസിന്റെ എല്ലാ ശാക്തിക നീക്കങ്ങളിലും പങ്കാളിയാകുകയും ബുദ്ധിപരമായ നീക്കങ്ങളിലും ഒക്കെ പങ്കാളിയായിട്ടുള്ള ഒരു ദേശീയ നേതാവ് ഒടുവിൽ രാഹുൽ യുഗം എന്നതോടുകൂടി കെ സി വേണുഗോപാലിന്റെ ഒക്കെ ശക്തി അല്ലെങ്കിൽ ദേശീയ തലത്തിലൊക്കെ കൂടുതൽ അദ്ദേഹം കൂടുതൽ സജീവമായതോടുകൂടി അദ്ദേഹത്തിന്റെ ഒരു പ്രസക്തി നഷ്ടപ്പെടുകയും പിന്നീട് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലേക്ക് എൻ സി പിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എൻ സി പിയിൽ പിടിമുറുക്കാനുള്ള ശ്രമങ്ങൾ വളരെ കാലമായി പി സി ചാക്കോ നടത്തിക്കൊണ്ടിരുന്നു. ഇതിൽ എ കെ ശശീന്ദ്രനെ താഴെ ഇറക്കിക്കൊണ്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള ശ്രമങ്ങളുമായിട്ടൊക്കെ അദ്ദേഹം മുന്നോട്ട്. പക്ഷേ അദ്ദേഹത്തിന് അടിപതറിയത് ഒരുപക്ഷെ പറയാൻ കഴിയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ തോമസ് കെ തോമസിനെ തൽക്കാലം മന്ത്രിയാക്കാൻ കഴിയില്ല എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയും എ കെ ശശീന്ദ്രനെ കൃത്യമായി സംരക്ഷിച്ചു നിർത്തുകയും ചെയ്തു എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. കാരണം എ കെ ശശീന്ദ്രനെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ചില വിവാദങ്ങളിലൊക്കെ അദ്ദേഹം ഉൾപ്പെട്ട സമയത്ത് പോലും സംരക്ഷിച്ചു നിർത്തിയത് മുഖ്യമന്ത്രി പിണറായി.
ഇക്കാര്യത്തിൽ പി സി ചാക്കോയ്ക്ക് വളരെ കൃത്യമായ ഒരു അബദ്ധം പിണഞ്ഞു അല്ലേ പ്രജിത്ത്? മുഖ്യമന്ത്രിയും എ കെ ശശീന്ദ്രനും തമ്മിലുള്ള ഒരു അഗാധമായ ബന്ധം മനസ്സിലാക്കുന്നതിൽ പി സി ചാക്കോ പരാജയപ്പെട്ടു. അത് തന്നെയായിരിക്കാം ഇത്തരത്തിൽ വലിയൊരു പതനത്തിലേക്ക് പി സി ചാക്കോയെ കൊണ്ടെത്തിച്ചത്.
അതെ, വളരെ യാഥാർത്ഥ്യമാണ് നീലിമ. അത് തന്നെയാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. മുൻപും ശശീന്ദ്രനെ സംരക്ഷിച്ചു നിർത്തിയ മുഖ്യമന്ത്രി ഇക്കുറിയും അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ വനനിയമ ഭേദഗതി അടക്കം പല കാര്യങ്ങളിലുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ പോലും എ കെ ശശീന്ദ്രനുമായി ബന്ധപ്പെട്ട് വരുന്ന അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനവും അദ്ദേഹത്തിന്റെ പദവികളുമായി ബന്ധപ്പെട്ടിരുന്ന എല്ലാ കാര്യങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോഴും അത് എ കെ ശശീന്ദ്രനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. മന്ത്രിമാറ്റ ചർച്ചകൾ വന്നപ്പോൾ പോലും അദ്ദേഹം ആ രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. കാരണം എൽ ഡി എഫിന്റെ ഒരു പൊതുധാരണ എന്ന് പറയുന്നത് ഓരോ ഘടകകക്ഷികൾക്കും അവരുടെ മന്ത്രിസ്ഥാനങ്ങളിൽ സ്വയം തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ശശീന്ദ്രന്റെ കാര്യത്തിൽ വരുമ്പോൾ, എൻ സി പിയുടെ കാര്യത്തിൽ വരുമ്പോൾ അതിൽ മുഖ്യമന്ത്രി തന്റെ അഭിപ്രായം പറയുന്നു, അങ്ങനെ ഒരു മന്ത്രിമാറ്റത്തിന് തൽക്കാലം സാധ്യമാകില്ല എന്നുള്ളത്. അത് വീണ്ടും വീണ്ടും എൻ സി പിയുടെ ദേശീയ നേതൃത്വം പോലും ആവശ്യപ്പെട്ടിട്ട് പോലും മുഖ്യമന്ത്രി വഴങ്ങിയില്ല എന്നുള്ളത് നമ്മൾ ഇവിടെ പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ തോമസ് കെ തോമസിനെതിരെ ആരോപണങ്ങളടക്കം ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്ന് മുഖ്യമന്ത്രി അതിനെ നേരിട്ടത്. എന്നിട്ടും പി സി ചാക്കോ തന്റെ രാഷ്ട്രീയ കളികൾ തുടർന്നുകൊണ്ടിരുന്നു. അദ്ദേഹം ദേശീയ അധ്യക്ഷനുമായി, എൻ സി പി ദേശീയ അധ്യക്ഷനുമായി കാണുകയും പിന്നീട് സി പി എം നേതാക്കളുമായി മറ്റൊക്കെ ഇത് ചർച്ച നടത്തുകയും ദേശീയ നേതൃത്വത്തെ കൊണ്ട് മുഖ്യമന്ത്രിയുടെ മുകളിൽ സമ്മർദ്ദം ചെലുത്താനൊക്കെയുള്ള ശ്രമമൊക്കെ നടത്തുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അതൊന്നും വിലപ്പോയില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ അതൊന്നും വിലപ്പോകാതിരുന്നതോടുകൂടി പി സി ചാക്കോയുടെ നിലപാടുകളിൽ
യെസ്, ഇനി പി സി ചാക്കോയുടെ രാഷ്ട്രീയ ഭാവി എന്ത് എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. വരും മണിക്കൂറുകളിൽ തന്നെ അത് സംബന്ധിച്ചുള്ള സൂചനകൾ പുറത്തു വരും എന്ന് കരുതാം. പ്രജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.